ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. onam സീരീസിൻ്റെ റെസിപ്പികളിൽ ഞാൻ രണ്ടാമത്തെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പണ്ടത്തെ കാലത്തൊക്കെ പ്രധാനമായിട്ട് തിരുവോണത്തിൻ്റെ അന്ന് രാവിലത്തെ ഭക്ഷണമായിട്ട് എല്ലാവരും പണ്ട് കഴിച്ചുകൊണ്ടിരുന്നത് ഈ പഴനുറുക്കും അടയും ഉപ്പേരിയും ഒക്കെയാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ഈ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് എനിക്കതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഷെയർ ചെയ്യാനേ. ഞാൻ ഈ പഴനുറുക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് മൂന്ന് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ്. അതിന് നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മുന്നൂറ് തൊട്ട് നാനൂറ് ഗ്രാം ശർക്കര വരെ എടുക്കാം. ഞാൻ മുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് അത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. പാനിയൊന്നും ആക്കണ്ട, നന്നായിട്ടൊന്ന് ഉരുക്കി അരിച്ചു വെച്ചിരുന്നാൽ മാത്രം മതിയേ. ആദ്യമേ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് റെസിപ്പികൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഓണത്തിനും ഇനിയും പുതിയതായിട്ട് ഒരുപാട് റെസിപ്പികൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേജൊന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. ഇപ്പം നമ്മുടെ ശർക്കരപ്പാനി കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച മൂന്ന് നേന്ത്രപ്പഴം ഒന്നുകിലും മൂന്നായിട്ട്, അങ്ങേ അറ്റം പോയാൽ നാലായിട്ട് അത് മുറിക്കേണ്ട ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഇതിരിച്ചിട്ട് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം എടുക്കുമ്പോഴാണ് നല്ല മധുരം ഉണ്ടാവുന്നത്. അതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതങ്ങ് വെന്തോളും. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് വെള്ളം വറ്റിപ്പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് മൂടി വെച്ച് കുറച്ച് നേരം കുക്ക് ചെയ്തിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒരു സൈഡൊക്കെ അപ്പോഴത്തേക്കും കുറച്ചൊന്നായിട്ടുണ്ടാവും. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡും കൂടെ തിരിച്ചൊന്നിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യണേ. അങ്ങനെ നമ്മൾ ഒട്ടും വെള്ളമയമില്ലാതെ ഫുള്ളായിട്ട് വറ്റിച്ചെടുക്കണം. അങ്ങനെ നന്നായിട്ട് വറ്റി കഴിയുമ്പോഴേക്കും നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ആ ഒരു പാനി ഇതിലോട്ട് അരിച്ച് തന്നെ ഒഴിക്കണേ. ചെറിയ കണ്ണിയുള്ള അരിപ്പേ കൂടെ അരിച്ചൊഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ചെറിയ മൺതരികളൊക്കെ കാണും കേട്ടോ. ഇനി ഈ പാനിക്കകത്ത് കിടന്നിട്ട് ആ ഏത്തപ്പഴം നന്നായിട്ടൊന്ന് വേവണം. ശർക്കര പാനി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിക്ക് പിടിക്കും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലും ചെറിയ ഫ്ലെയിമിലുമായിട്ട് മാറി മാറി ഇട്ടിട്ട് വേണം ഇതെല്ലാം ഒന്ന് കുക്ക് ചെയ്തെടുക്കാനേ. ഇതിനകത്ത് സ്ലോ ആയിട്ട് കിടന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ ആ ഏത്തപ്പഴത്തിനകത്തൊക്കെ നന്നായിട്ട് ആ ശർക്കരയുടെ ആ ഒരു ടേസ്റ്റൊക്കെ വരുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആ ഏത്തപ്പഴത്തിൻ്റെ മുകളിലേക്ക് ആ ശർക്കരപ്പാനി ഒന്ന് കോരി ഒഴിക്കുന്നത് നല്ലതാണേ. ഇതിപ്പം നമുക്ക് ഓണത്തിൻ്റെ അന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് ഇച്ചിരി മധുരം കഴിക്കണമെന്ന് തോന്നിയാലും ഇപ്പോൾ വിരുന്നുകാരാരെങ്കിലും ഒന്ന് വരികയാണെന്നുണ്ടെങ്കിൽ കൊടുക്കാനുമൊക്കെ നല്ലൊരു വിഭവമാണ് കേട്ടോ. ഇതെല്ലാം തയ്യാറാക്കി കഴിയുമ്പോഴേക്കും ഇതിൻ്റെ മണം തന്നെ ശരിക്കും കൊതി പിടിപ്പിക്കുന്നതാണേ. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ ശർക്കരപ്പാനി കിടന്ന് ചെറിയ ഫ്ലെയിമിൽ അത് നന്നായിട്ട് വെന്തും വന്നിട്ടുണ്ട്. ശർക്കരപ്പാനിയൊക്കെ വറ്റുകയും ചെയ്തു. ഇനി ഇപ്പോൾ അതിനകത്തോട്ട് ചേർക്കാനുള്ളത് ഫ്രഷായിട്ട് ചിരകിയ ഒരു കപ്പ് തേങ്ങയാണേ. ഇനി ആ തേങ്ങയും കൂടെ ചേർത്തിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് വഴറ്റണേ. ശർക്കരപ്പാനി ഒരുപാട് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടുതൽ വഴറ്റിയാലും കുഴപ്പമില്ല. അല്ല, ശർക്കരപ്പാനി അധികം ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം അങ്ങ് വഴറ്റേണ്ട. ഒരു ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയേ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ശർക്കരപ്പാനി ഇരിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് അങ്ങ് കട്ടിയാവും. പിന്നെ ഇത് കഴിക്കാനായിട്ട് ഒരിച്ചിരി പാടായിരിക്കും. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയുമാണ്. കുറച്ച് ചുക്കുപൊടിയും കൂടെ വേണം, അത് നമുക്ക് ഏറ്റവും അവസാനം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി അതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇടണേ. ഒന്നോ ഒന്നര ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല. ഇപ്പം ദേ ചുക്കുപൊടി ഇട്ടിട്ടുണ്ട്. ചുക്കുപൊടിയും കാൽ ടീസ്പൂൺ തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോഴേക്കും നല്ലൊരു മണം വരും കേട്ടോ. ഈ ഒരു അയവിൽ നിങ്ങൾ നിർത്താനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിനകത്ത് കിടന്നിട്ട് ശർക്കരപ്പാനിയൊക്കെ ഒരുപാട് കട്ടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത്തപ്പഴവും വല്ലാതെ അങ്ങ് കട്ടിയാവും. ആ ശർക്കരപ്പാനിക്കകത്ത് കിടന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണം ഏത്തപ്പഴം. ഇനി ഒരു സ്പൂണിലെടുത്തിട്ട് നിങ്ങളെ അടുത്തൊന്ന് കാണിക്കാമേ. എന്ത് ശേലായിരിക്കുന്നല്ലേ കാണാൻ തന്നെ, കഴിക്കാനും അതുപോലെ തന്നെ സ്വാദാണ് കേട്ടോ. ഇത് സെർവ് ചെയ്ത് ഇതിൻ്റെ കൂട്ടത്തിൽ വറുത്ത പപ്പടവും കൂടെ പൊടിച്ച് ചേർത്താണ് കഴിച്ചുകൊണ്ടിരുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ ഈ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ശരിയായിട്ട് അറിയാവുന്ന ആരെങ്കിലും ഒന്ന് തിരുത്തി തരണേ. നിങ്ങൾ ഇതുവരെ ഈ pazham nurukku തയ്യാറാക്കി നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇതേ റെസിപ്പിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.